ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അവോക്കാഡോ ഷേക്ക് ഉണ്ടാക്കിയാലോ, അല്ലെ അവോക്കാഡോ ജ്യൂസ്. അപ്പം എല്ലാവർക്കും സുപരിചിതമാണോ എന്ന് അതറിയത്തില്ല. എന്താണ് അവോക്കാഡോ? ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും, വയനാടൊക്കെ സുലഭമായിട്ട് കിട്ടും. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് അവോക്കാഡോ കിട്ടുന്നത്. അപ്പം ഈ ഫ്രൂട്ട് വളരെയധികം ഹെൽത്തിയാണ് നമ്മുടെ ബോഡിക്ക്. പിന്നെ വൈറ്റമിൻ ബി, സി, അങ്ങനെ ഒത്തിരി ഹാർട്ട് ഹാർട്ട് പ്രോബ്ലം, ഡയബറ്റിക് അങ്ങനെയുള്ളവർക്ക് നല്ലതാണ്. പിന്നെ ആൻറ്റി ക്യാൻസറസ് ആണ്, പിന്നെ സൗന്ദര്യത്തിന് നല്ലതാണ്, അങ്ങനെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫൈബർ, അങ്ങനെ ഒത്തിരി. നിങ്ങൾ ഈ അവോക്കാഡോയുടെ ബെനിഫിറ്റ്സ് അടി ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ പിടികിട്ടും. അപ്പം ഇതാണ് അവോക്കാഡോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു മൂന്ന് ഞാലിപ്പൂവൻ പഴം കേട്ടോ. ഞാലിപ്പൂവൻ പഴമാണ് ടേസ്റ്റ് കൂടുന്നത് ഏറ്റവും. പിന്നെ ഞാൻ എപ്പോഴും ജ്യൂസ് ഉണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടാണ്. നമ്മളിത് സാധാരണ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ ഈ എന്തുവാ പശുവിൻ്റെ പാലാണ് കൂടുതൽ ഇത് ഉപയോഗിച്ച് ഷേക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ഇത് തേങ്ങാപ്പാലാണ്. ഇതിന് ഞാൻ ഞാനൊരു ഏഴെട്ട് സ്പൂൺ തേങ്ങ എടുത്ത് വെച്ചു. നിങ്ങൾക്ക് എത്ര ആളുകളുണ്ടോ അതനുസരിച്ച് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല, എടുക്കാൻ പോകും. പിന്നെ മധുരത്തിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് നല്ല ശുദ്ധമായ ഹണി, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് ഹണിയാണ്, അല്ലാതെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പോൾ അതിനുള്ള ഹണി ഇത് ഓപ്ഷനാണ്. പഞ്ചസാര ഇതല്ലാതെ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലത്. പഞ്ചസാര ഉപയോഗിക്കരുത്, പഞ്ചസാരയ്ക്ക് പകരം കേട്ടോ. നമ്മൾ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജ്യൂസ് കട ചെന്ന് Avocado shake ചോദിച്ചാൽ അവർ എന്തുവാ ഈ പാലാണെങ്കിൽ തന്നെയും തിളപ്പിക്കാത്ത പാല് ആ കവറോടെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പൊട്ടിച്ച് ആണ് നമുക്ക് തരുന്നത്. അത് തന്നെ നല്ല ദോഷമാണ്. പിന്നെ കൂടുതൽ പഞ്ചസാര, പഞ്ചസാര അറിയാലോ, വെളുത്ത വിഷം. അപ്പം അത് രണ്ടും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് പാലിന് പകരം തേങ്ങാപ്പാലും മധുരത്തിന് പകരം നമ്മുടെ നല്ല ഹണി, നാടൻ ഹണി. അപ്പം അത്രയാണ് കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. നിങ്ങൾക്ക് ഈന്തപ്പഴം ചേർക്കാം, മധുരത്തിന് ചേർക്കാം, പിന്നെ അതുപോലെ തന്നെ നട്ട്സ് ചേർക്കാം, പീനട്ട് ചേർക്കാം, പിന്നെ ബദാം ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമുക്കിത് ചെയ്യാം. നമ്മൾ ഓപ്പൺ ചെയ്ത അവോക്കാഡോ ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം ഇതൊരു ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ. ചിലർ ബട്ടർ ഫ്രൂട്ടെന്നും പറയും. ഇതിനകത്തുള്ള ഈ സീഡാണ്. ഇത് നമുക്ക് സ്പൂൺ ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ കളഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണ് വെച്ച് ഇതെല്ലാം നമ്മൾ ചുരണ്ടിയെടുത്ത് ഇടാം. നല്ല ബട്ടർ പോലിരിക്കും. സാൻഡ്വിച്ച് ഇതിനകത്ത് നമ്മൾ പിന്നെ ബ്രെഡിനകത്തോ ചപ്പാത്തിക്കകത്തോ സാൻഡ്വിച്ച് പോലെ ഇത് മിക്സ് ചെയ്ത് തേനൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ലതാണ്. ഒത്തിരി രീതിയിൽ നമുക്ക് കഴിക്കാം. വെറുതെ കഴിക്കാം, ജ്യൂസാക്കി കഴിക്കാം, സൂപ്പാക്കി ഇത് ഷേക്കായിട്ട് കഴിക്കാം കേട്ടോ. പല രീതി കഴിക്കാം. അപ്പം നമുക്കിത് എന്തോ ഇനി അടുത്തതൂടെ പൊളിച്ചതുപോലെ നമുക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അവക്കാഡോ ഷേക്കിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയായി. ഞാൻ രണ്ട് രണ്ട് അവക്കാഡോ നല്ലപോലെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ കുറച്ചുകൂടെ ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാല് പേർക്ക് കുടിക്കത്തക്ക രീതിയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ നല്ല നല്ലപോലുള്ള തേങ്ങാപ്പാലാണ്. പിന്നെ ഇത് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്ന തേങ്ങാപ്പാലാണെന്ന് വെച്ചാൽ പശുവിൻ പാൽ ഉപയോഗിച്ചാൽ ഒത്തിരി പേർക്ക് കഫക്കെട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് പശുവിൻ്റെ പാല് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കുഴപ്പമില്ല, അല്ലാതെ ഉപയോഗിക്കുന്നതൊക്കെ വിഷമാണ്. അപ്പം മാക്സിമം ഇങ്ങനെയുള്ളത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ബദാം മിൽക്ക് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ഞാലിപ്പൂവൻ പഴം, അപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ രസകദളി എന്നാണ് പറയുന്നത്. അപ്പം അതാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് നല്ലത്. ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മുടെ ഹണി, നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ഹണി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പഞ്ചസാര ഇടരുത്, അതിന് പകരം ഈ ഹണി അല്ലെങ്കിൽ ഈ നമ്മുടെ ഡേറ്റ്സ് ഇല്ലേ, ഈന്തപ്പഴം, അതും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിക്കകത്തോട്ട് അടിക്കുക, അത്രയേ ഉള്ളൂ. രണ്ട് ഐസ് ക്യൂബ്സ് കൂടി ഇടുക. ഓക്കെ, നിങ്ങളുടെ ആ കൂടുതൽ എത്ര തണുപ്പാണോ അത്രയും. ഞാൻ കുറച്ച് ഇടുന്നുള്ള ഐസ് ക്യൂബ്സ് നിങ്ങളുടെ ഇതനുസരിച്ച് ഇട്ടുക. ഓക്കെ, അവക്കാഡോ ഞാൻ മിക്സിക്കകത്ത് അവക്കാഡോ ആദ്യം ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പഴമിട്ടു, നമ്മുടെ ഞാലിപ്പൂവും പഴം ഇട്ടു, ഐസ് ക്യൂബ്സ് ഇട്ടു. പിന്നെ നമുക്ക് അതിന് ആഡ് ചെയ്യേണ്ടത് ഹണിയാണ് കേട്ടോ. ഹണി നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ആദ്യം ഇത് നല്ലപോലെ ജസ്റ്റ് ഒന്ന് അരയാൻ വേണ്ടി കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, നല്ലതുപോലെ അരയ്ക്കുക. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അവക്കാഡോ ഷേക്ക് ഏകദേശം കണ്ടോ, നല്ല കൺസിസ്റ്റൻസി വന്ന് കിടക്കും. ഇനി കുറച്ച് തേങ്ങാപ്പാലുണ്ട്, അതുകൂടെ നമുക്ക് മിക്സ് ചെയ്ത് അടിക്കാം. ഇത് ഒരു നേരത്തെ മീൽ ആണെന്ന് പറഞ്ഞ് വിശ്വസിക്കും. ഇത് കലോറി കൂടുതലുണ്ട്, പക്ഷേ നമ്മൾ അതുപോലെ നമുക്ക് ശരീരത്തിന് ഗുണവുമാണ്. വണ്ണം വെക്കുമെന്ന് വെച്ചാൽ അങ്ങനെ ഒത്തിരി അങ്ങ് കഴിക്കുവാണെങ്കിലേ ഉള്ളൂ വണ്ണം. അത്ര ഭയങ്കര ഒരു മിറക്കിൾ ഫ്രൂട്ടാണ് ഈ അവക്കാഡോ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ബാക്കിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറേ ഇത്രയും കൂടെ തേങ്ങാപ്പാൽ. ഓക്കേ, അപ്പം നമ്മുടെ അവക്കാഡോ ഷേക്ക്, നമ്മുടെ തേങ്ങാപ്പാൽ ഷേക്ക് സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറാണ്. ഞാൻ ഇതിൻ്റെ ആരാധികയായത് വയനാട് പോയതിന് ശേഷമാണ്. അവിടെ എല്ലാ ഷോപ്പിലും ഈ അവോക്കാഡോ ആണ് ഷേക്കായിട്ട് തരുന്നത്. എന്തോരു ടേസ്റ്റ്. അവിടെ നല്ല ഒത്തിരി മരങ്ങളുണ്ട് ഈ അവോക്കാഡോ. റേറ്റും വളരെ കുറവാണ്. അതിൽ പിന്നെ ഞാൻ ഇവിടെ സൂപ്പർ മാർക്കറ്റുകൾ വരുമ്പോഴെല്ലാം ഞാൻ അവോക്കാഡോ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. നല്ല സൂപ്പർ സാധനം, ശരീരത്തിനും അതെ മനസ്സിനും അതെ കേട്ടോ. മെൻ്റൽ സ്ട്രെങ്ത് കൂടും, ഞാൻ തമാശയ്ക്ക് പറഞ്ഞല്ല. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാം. നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അഞ്ച് ഗ്ലാസ്സുകൾ നിരന്ന്, അപ്പോൾ അഞ്ച് ഗ്ലാസ് നിങ്ങൾ നിരന്ന്, അപ്പോൾ നമുക്ക് ഇങ്ങനെ കളയാതെ വേണം ഉപയോഗിക്കുന്നത്. ഇച്ചിരി റേറ്റുള്ള പഴം കേട്ടോ. അപ്പം നമുക്ക് ഒഴിക്കാം.
അഞ്ച് ഗ്ലാസും നിറച്ചുണ്ട് കണ്ടോ. അതിന് നമ്മൾ രണ്ട് അവക്കാഡോ എടുത്തിട്ടുള്ളൂ. തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടിയാൽ മതി. കണ്ടോ, സൂപ്പർ. ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഹണി ഓയിലൊന്ന് ആഡ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ Avocado shake കണ്ടോ. ഞാൻ ഹണിയാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മേലൊഴിച്ചത്. ഇത് നൂറ് ശതമാനവും പിന്നെ ഹെൽത്തിയാണെന്ന് എനിക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിൽ ചെല്ലുമ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ തിളപ്പിക്കാത്ത പശുവും പാല് കട്ടയോടെ എടുത്ത് ഫ്രീസറിൽ നിന്നാണ് ഒഴിക്കുന്നത്. ഞാൻ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അത് പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര, അത് രണ്ടും അൺഹെൽത്തിയാണ്. നമ്മൾ അവാക്കാഡോയുടെ ആ ക്വാളിറ്റീസ് അവിടെ കൊണ്ട് ബ്ലോക്ക് ചെയ്യും, മനസ്സിലായോ? ഇത് രണ്ടും ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അവാക്കാഡോയുടെ ക്വാളിറ്റി നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ കുറെ കിട്ടും, കിട്ടത്തില്ലെന്നല്ല, പക്ഷേ കൂടുതൽ അതായിരിക്കും ദോഷമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ Avocado shake ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഈ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും. തേങ്ങാപ്പാലെന്ന് വെച്ചാൽ അമൃതിന് തുല്യ തേങ്ങാപ്പാൽ. അതുപോലെ ഇപ്പം തേങ്ങയ്ക്കൊക്കെ വില തന്നെ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. തേങ്ങാപ്പാൽ, ഹണി, ഹണി എന്ന് നമ്മുടെ വീട്ടിലെ ഹണിയാണ്. പിന്നെ അതിനകത്തും പഞ്ചസാര ഇല്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹണി യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡേറ്റ്സ് എടുക്കുക കേട്ടോ. പിന്നെ നട്ട്സും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണ്ട് നട്ട്സ് ഉപയോഗിക്കാം, പിന്നെ അതുപോലെ ബദാം ഉപയോഗിക്കാം, എല്ലാം ഉപയോഗിക്കാം. പിന്നെ നമ്മളെന്തോ യൂസ് ചെയ്യുന്നറിയാവോ? നമ്മൾ യൂസ് ചെയ്തത് രസകദളി അഥവാ ഞാലിപ്പൂവൻ പഴം. അതിന് ദോഷമുണ്ടോ? ഇപ്പം ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർന്ന് നല്ല സൂപ്പർ ഹെൽത്തി ടേസ്റ്റി അവോക്കാഡോ ജ്യൂസാണ്, ഷേക്കാണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പിന്നെ അതുപോലെ തന്നെ ഈ ഐസ് വേണമെങ്കിൽ അതനുസരിച്ച് ഉപയോഗിച്ചാൽ, ഞാൻ രണ്ട് ഇതേ ഉപയോഗിച്ചിട്ടുള്ളൂ ഐസിൻ്റെ ആ ക്യൂബ്സ്. ഓക്കെ, അപ്പം ഇത് ഒരു നേരത്തെ ഇത് കഴിച്ചാൽ മതി, വയറ് നിറയും. അത്രയ്ക്ക് ഫില്ലിംഗ് ആണ്. കലോറി കൂടുതലാണ്, എന്ന് വെച്ചാൽ വണ്ണം അങ്ങനെയൊന്നും വയ്ക്കത്തില്ല. പക്ഷെ നല്ല സൂപ്പർ സൂപ്പർ ജ്യൂസാണ്, വളരെ ഹെൽത്തിന് നല്ലതാണ്. ഈ അവക്കാഡോയുടെ ഹെൽത്ത് നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾ അതിൻ്റെ ആരാധികയായിട്ട് മാറും. പക്ഷേ ഇച്ചിരി വിലയുണ്ട്, എന്നാൽ തന്നെ നമ്മൾ എന്നും ഒന്നും ഉപയോഗിക്കണ്ട. മാസത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നമുക്ക് വാങ്ങിച്ച് ഇതുപോലെ ഷേക്ക് ഉപയോഗിക്കുക, ഷേക്ക് ചെയ്യുവാണെങ്കിൽ നല്ലത്. അതുപോലെ തന്നെ ഈ അവക്കാഡോ ചുരണ്ടിയിട്ട് പിന്നെ തേനകത്തൊക്കെ ചേർത്തിട്ട് നമ്മൾ സാൻഡ്വിച്ച് പോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ കഴിച്ചോളും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ. എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കുടിക്കുന്ന പോലെ തന്നെ ടേസ്റ്റ് വൈസ് നിങ്ങൾക്കും തരാനാണ് ഇഷ്ടം. അപ്പം വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റിനും പിന്നെ റീച്ച് കിട്ടാനുമൊക്കെ ഓരോന്നൊക്കെ നമുക്ക് ചേർക്കാം, ചേർത്ത് നമുക്ക് കാണിക്കാം. പക്ഷേ അത് നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇതുപോലെ ഉപയോഗിക്കുക കേട്ടോ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you. God bless you all.